യൂട്യൂബിൽ 40 ലക്ഷം പേര് കണ്ട ഒരു ചുരിദാറിൻ്റെ വീഡിയോ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ചെയ്തത് ഞാൻ തന്നെയാണ്. ഒരു 6 വർഷം മുന്നെയാണ് നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ video, churidar cutting and stitching in Malayalam എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇപ്പോൾ അതൊരു 40 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്കറിയാലോ, യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോണ്ടല്ലോ അത് നല്ലതാണെങ്കിൽ മാത്രമേ അത്യാവശ്യം നല്ല റീച്ച് കിട്ടുകയുള്ളൂ. അതിൽ വലിയ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ ആരും തന്നെ അത് ഷെയർ ചെയ്യില്ല. ഷെയർ പോയാൽ മാത്രമല്ലേ വീഡിയോ മറ്റുള്ളവരിലേക്ക് അത് സ്പ്രെഡ് ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങൾ ചുരിദാർ തയ്ക്കാനോ കട്ട് ചെയ്യാനോ ഒട്ടും ഒന്നും അറിയേണ്ട ആവശ്യമില്ല. എന്നാൽ കൂടി നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇതൊരു 52 മിനിറ്റ്, ഏകദേശം ഒരു മണിക്കൂറുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഇതേ വീഡിയോ തന്നെ വെറും 3 മിനിറ്റിൽ എങ്ങനെ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. കട്ടിങ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, സ്റ്റിച്ചിങ് ഇല്ല കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഈ വീഡിയോ കണ്ടാൽ മതി. ഇപ്പോൾ പറയാൻ പോകുന്ന, അതായത് ഇപ്പോൾ കാണിക്കാൻ പോകുന്ന ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നെല്ലാം മനസ്സിലാവില്ല. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആദ്യ കാലങ്ങളിലുള്ള ഒരു 6 വർഷം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലിങ്ക് എന്തായാലും ഇപ്പോൾ കാണുന്ന ഈ ഒരു വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ ആവശ്യമുള്ളവർക്ക് തപ്പിയൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതിൽ നോക്കി കാണാലോ. അപ്പൊ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ, അതായത് Tailoring എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, കട്ടിങ്ങിലാണെങ്കിലും സ്റ്റിച്ചിങ്ങിലാണെങ്കിലും. അപ്പോൾ അത് പഠിപ്പിക്കുന്ന സമയത്തൊക്കെ നമ്മൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇന്നതിന്നതുപോലെ നമ്മൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു കട്ടിങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് ഒരു അളവ് ചുരിദാർ വെച്ച് നമ്മൾ കട്ട് ചെയ്തങ്ങോട്ട് എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം കാണിച്ചതാണ് അളവ് ചുരിദാർ. പിന്നെ ഈ ഒരു ക്ലോത്തിലാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് റയോണിന്റെ ഫാബ്രിക് ആണ്. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയാം, നമ്മൾക്ക് എത്ര മീറ്ററൊക്കെ വേണമെന്ന്. ഏതാണ്ട് ഒരു 2.5 മീറ്ററോളം വേണ്ടി വരും. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തുണി എങ്ങനെ മടക്കാം എന്നാണ്. അപ്പം ഞാനിവിടെ ഒരു പേപ്പറിലാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നീളവും വീതിയും ഒന്ന് കാണിച്ചു തന്നു. ആദ്യമേ തുണി ഇങ്ങനെ വീതിയിലേക്കൊന്ന് മടക്കിയെടുക്കും. എന്നിട്ട് നേരെ ഇതൊന്ന് താഴത്തേക്ക് മടക്കിയെടുക്കും. കാരണം ഇതിലൊക്കെ കാണിച്ചു വരുമ്പോൾ ഒത്തിരി സമയം പോകുന്നേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം പേപ്പറിൽ കാണിച്ചു തന്നത്. അപ്പൊ ഇതുപോലെ ഒന്ന് തുണി ഒന്ന് വേഗം അങ്ങോട്ട് മടക്കിയിട്ടേ കേട്ടോ. അപ്പൊ ഞാനും തുണി മടക്കുന്നത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, മടക്കി വെച്ചിട്ടുള്ള ഒരു പോർഷനാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി വീഡിയോസ് നമ്മളുടെ ചാനലിലുണ്ട്, തുണി മടക്കുന്നത് മുതൽ എത്ര മീറ്റർ ആണെന്നൊക്കെയുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ദേ ഞാൻ ആ പേപ്പർ ഇതിൻ്റെ മീതേക്കൊന്ന് വെച്ചിട്ടൊന്ന് നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്, ഇതിനിങ്ങനെ ഓരോ സ്റ്റേജസ് ഉണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെഡിമെയ്ഡ് കുർത്തിയൊക്കെ മേടിക്കാതെ അല്ലെങ്കിൽ പുറത്തൊക്കെ കൊണ്ടുപോയി തയ്പ്പിക്കാതെ, എല്ലാവർക്കും അറിയാം നല്ല രീതിക്കാണ് ഇപ്പോൾ സ്റ്റിച്ചിങ് ചാർജൊക്കെ ഉള്ളത്. അപ്പോൾ സ്വന്തമായിട്ട് ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അത്രയും ലാഭമാണ്. ഒന്നാമത്തെ കാര്യം തയ്യൽ കൂലി കൊടുക്കേണ്ട, ഒരു സ്ഥലത്തും കൊണ്ടുപോയി കൊടുക്കേണ്ട, റെഡിമെയ്ഡ് മേടിക്കേണ്ട, ഓൾട്രേഷൻ ചെയ്യേണ്ട, ഇതിനൊന്നും ആവശ്യമില്ല കേട്ടോ. പക്ഷെ തയ്ക്കാനുള്ള ഒരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ അളവ് കുർത്തി ഒന്ന് ഉള്ളിലേക്കൊന്ന് വെച്ചിട്ട്, അതായത് ഇതിൻ്റെ ഉള്ളു ഭാഗം വേണം എടുക്കാൻ, നല്ല വശം വേണ്ട, ഒന്ന് മടക്കിയിട്ട് ഈ തുണിയുടെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക. താഴെ കുറച്ച് ഭാഗം ഇതുപോലെ നമ്മൾക്ക് തയ്യൽ തുമ്പ് അല്ലെങ്കിൽ സീം അലവൻസ് എന്ന് പറയും നമ്മളിതിനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പോർഷൻ കൊടുക്കുക. അത് കഴിയുമ്പോൾ അവിടെ ഞാൻ ചെറിയൊരു കർവ് കൊടുത്തു. എ ലൈൻ ടോപ്പാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നേരെ നമ്മൾ മുകളിലേക്ക് വന്നിട്ട് നമ്മുടെ ആ ചെസ്റ്റിൻ്റെ സൈഡ്, അതുപോലെ വേസ്റ്റ്, ഹിപ്പ്, ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇപ്പം ഇത് ഓൾറെഡി ഇതിനിപ്പോൾ തയ്യൽ തുമ്പ് ഉള്ളത് കൊണ്ട് ഞാനതിൻ്റെ സൈഡ് വെച്ചിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉള്ള ഒരു കുർത്തി കറക്റ്റ് അളവാണ്, അതായത് കുറച്ച് ടൈറ്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് ലൂസ് ഒന്ന് വിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുത്തിട്ട് നേരെ ഇതിൻ്റെ ആ ഫുൾ ഫ്ലെയർ കിട്ടുന്ന രീതിക്ക് ഒരു ടേപ്പ് വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇത്രയും വരെ മാർക്ക് ചെയ്തെടുത്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ മുകളിൽ നിന്ന് ദേ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചിങ്ങനെ നമ്മുടെ അളവ് ടോപ്പിനേലും ഒരു അര ഇഞ്ച് ഇങ്ങനെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾക്കിനി ആ ഒരു ആം ഹോൾ, ഏറ്റവും ടൈലറിങ്ങിലൊക്കെ ഏറ്റവും ടഫായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു ആം ഹോളൊക്കെ എങ്ങനെയാ വരച്ചെടുക്കുക എന്നൊക്കെ ഉള്ളത്. പക്ഷേ ദേ ഇതുപോലത്തെ ഒരു ഐഡിയ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഡൈപ്പ് കട്ടിങ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമ്മൾക്ക് ഒരു തയ്യൽ ക്ലാസ്സിലൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും പഠിപ്പിക്കില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് പെട്ടെന്നൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ചിട്ട് ഈ ഒരു ഭാഗം കൂടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമുക്ക് ഇതുപോലെ കുറച്ച് മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ വേണ്ട ഭാഗമൊക്കെ ഞാൻ സാവകാശം കാണിച്ചിട്ടുണ്ട്. കുറച്ച് ഓടിക്കേണ്ട ഭാഗങ്ങളൊക്കെ ഇത് ഞാൻ സ്പോട്ട് ഡബിങ് അല്ല, പിന്നീടാണ് ഇത് കണ്ടുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഡബ് ചെയ്യുന്നത്. സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ സ്പോട്ട് ഡബിങ് ആണ്. പക്ഷെ അപ്പോൾ നമുക്ക് ഈ ഒരു സമയപരിധിയിൽ സ്പോട്ട് ഡബിങ് പറ്റത്തില്ല. അത് കഴിയുമ്പോൾ നമുക്ക് നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഫ്രണ്ട് നെക്ക് സാധാരണയായിട്ട് എല്ലാവരും ക്യാൻവാസ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഫ്രണ്ട് നെക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ എന്താ പറയുക, കത്രികയൊന്നും ഉണ്ടാവണമെന്നില്ല. തയ്യലിനായിട്ട് ഉപയോഗിക്കുന്ന കത്രികയോ ഒന്നും ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ അടുക്കളയിലെ കത്രിക, ഞാൻ ദേ ഇപ്പോൾ അടുക്കളയിലെ കത്രികയാണ് എടുത്തത്. ഇത്രയും ഭാഗമേ ഞാൻ പക്ഷേ ഇതുകൊണ്ട് കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് എൻ്റെ കത്രികയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു ടൈലറെ സംബന്ധിച്ച് അല്ലെങ്കിൽ നന്നായിട്ട് തയ്ക്കുന്ന ഒരാളെ സംബന്ധിച്ച് നല്ല കത്രിക ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു പണിയും നടക്കത്തില്ല. ഞാൻ ദേ ഈ ഒരു ഭാഗം തന്നെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കത്രിക വെച്ചിട്ട് ഒരു കണക്കിനാണ് ചെയ്തത് കേട്ടോ. ഞാനൊക്കെ ഇപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് തയ്ക്കുന്ന ഒരാളായതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു കത്രിക നമ്മളുടെ കൂടപ്പിറപ്പിനെ പോലെയാണ്. അതായത് ഒരു എന്താ പറയുക, നമ്മുടെ അനിയത്തിമാരോട് അല്ലെങ്കിൽ ചേച്ചിമാരോടൊക്കെയുള്ളൊരു സ്നേഹം പോലെയാണ് ഈ കത്രികയോട് എനിക്കുള്ളത് കേട്ടോ. എനിക്ക് ഈ കത്രിക ഇല്ലെങ്കിൽ എൻ്റെ ഒരു പരിപാടിയും കട്ടിങ്ങിൻ്റെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പം ഞാൻ ആ കത്രിക അവിടം വരെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് നേരെ പോയി എൻ്റെ കത്രിക എടുത്തേ. അപ്പോൾ ഇത് നല്ലൊരു കത്രികയാണ്, ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ.
ഞാനിത് മേടിക്കാൻ നിങ്ങളെ ആരും നിർബന്ധിക്കുന്നതല്ല, നിങ്ങളിതൊരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഗുണം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലിങ്ക് വേണമെങ്കിൽ ഒന്ന് ചോദിക്കുക, എന്തായാലും ലിങ്ക് ഇട്ടേക്കാം. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ നമ്മൾക്ക് ഈ വീഡിയോൻ്റെ ലിങ്ക് ഇടണമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു കത്രികയുടെ ലിങ്ക് ഇട്ടേക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മേടിക്കാം കേട്ടോ, ആരെയും നമ്മൾ നിർബന്ധിക്കില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ദേ ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ബാക്കും ഫ്രണ്ടും കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടൊക്കെ ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി അടുത്തത് നമുക്ക് ആ സ്ലീവും കൂടെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ, ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഓരോ അളവെടുത്ത് അതിൻ്റെ കൂടെ ഇത്ര കൂട്ടി ഇത്ര കുറച്ച് അല്ലെങ്കിൽ ഇന്നതുപോലെ ചെയ്ത് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട്, തയ്യലിനോടുള്ള ആ ഒരു ഇഷ്ടം പോകുന്നത്. പക്ഷേ ഈ ഒരു രീതിക്കാണ് കാണിച്ചു തരുന്നതെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു 10 ആളിൽ ഒരു 5 പേരെങ്കിലും ട്രൈ ചെയ്യാൻ ശ്രമിക്കും, ഉറപ്പാണ്. കാരണം എന്താ, ഇപ്പോഴത്തെ ചാർജും Tailoring ചാർജും പിന്നെ നമ്മൾ ഇപ്പം ഞാനടക്കം ഇന്ന ഡേറ്റിൽ തരാമെന്ന് പറഞ്ഞാലും ചില കേസിൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഭയങ്കരമായിട്ടും ടെൻഷൻ അടിക്കേണ്ടി വരും. വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ആ പറഞ്ഞ ഡേറ്റിൽ കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ വരും. അപ്പം അങ്ങനെയുള്ള പ്രോബ്ലം എന്താണെങ്കിലും സ്വന്തമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. പിന്നെ സ്വന്തം പഠിച്ച് കഴിഞ്ഞ് വരുന്ന അടുത്ത വലിയൊരു തലവേദനയാണ് മടി. മടിയില്ലാത്ത ഒരു ടൈലറും സത്യം പറഞ്ഞാൽ ഈ ലോകത്തുണ്ടാവില്ല. പക്ഷെ നമ്മളുടെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ആ മടിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. സ്ലീവിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റിയില്ല, വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്ലീവിൻ്റെ ആ ഒരു ഡീറ്റെയിൽ പോയി. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച മുതൽ നമ്മൾ Tailoring ക്ലാസ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ അറിയാത്തവരൊക്കെ വരുവാണെങ്കിൽ ഇതെല്ലാം നല്ല പക്കയായിട്ട് നമ്മൾക്ക് പഠിക്കാം കേട്ടോ.